ഇന്ന് ഞാനൊരു ട്രാവലിംഗ് വ്ളോഗായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങളൊരു 7 മണിയാകുമ്പോൾ പാലക്കാട് നിന്നും കൊച്ചിയിലേക്കാണ് യാത്ര പോകുന്നത്. അവിടെ ഫോർട്ട് കൊച്ചിയിലേക്കാണ് ഞങ്ങളുടെ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത്. അവിടുത്തെ കുറച്ച് പ്ലേസസ് ഒക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ പാലക്കാട് നിന്നും ഒരു 7 മണിക്ക് പുറപ്പെട്ട് കുതിരാൻ തുരങ്കം വഴിയൊക്കെ കടന്നിട്ടാണ് പോകുന്നത്. നമ്മുടെ ചാനൽ ഒരു ഫുഡ് ബ്ലോഗ് ആയതുകൊണ്ട് തന്നെ അവിടുത്തെ ഫുഡ് സ്പോട്ടൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് മെയിനായിട്ട് നമ്മൾ fortkochi വരെ പോകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് റീൽസും ഷോർട്സും ഒക്കെ കണ്ട് അവിടുത്തെ ഫുഡ് സ്പോട്ടൊക്കെ സേവ് ചെയ്തിട്ടാണ് പോകുന്നത്. ഈ കുതിരാനിലൂടെയുള്ള യാത്ര എപ്പോഴും ഒരു എക്സൈറ്റ്മെന്റ് ആണ്. ഒരുപാട് വിവാദങ്ങൾ നിറഞ്ഞിട്ടാണ് ഈ ഒരു തുരങ്കം ഓപ്പൺ ചെയ്തത്. ഈ ഒരു കുതിരാൻ മലേന്റെ സൈഡിൽ എപ്പോഴും ഒരുപാട് ബ്ലോക്ക് ഉള്ളത് കൊണ്ടാണ് ഈ ഒരു തുരങ്കം ഓപ്പൺ ചെയ്യാൻ തന്നെ കാരണം. അങ്ങനെ നമ്മൾ ഒരു കുതിരാൻ തുരങ്കം കൂടി കഴിഞ്ഞ് പുറത്തേക്ക് വരികയാണ്. അങ്ങനെ നമ്മൾ കുതിരാൻ തുരങ്കം കഴിഞ്ഞ് നമ്മുടെ യാത്ര അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. രാവിലത്തെ സമയമായതുകൊണ്ട് തന്നെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് എവിടെ കഴിക്കുക എന്നുള്ളൊരു ഐഡിയ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഇന്ത്യൻ കോഫി ഹൗസിലാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. ഞാനൊരു ഒണിയൻ ദോശയും വടി മറ്റുള്ളവർ ഗീ റോസ്റ്റുമാണ് ഓർഡർ ചെയ്തത്. അത്യാവശ്യം കുഴപ്പമില്ല, ഒരുപാട് ടേസ്റ്റ് ഒന്നുമില്ല, എന്നാലും കുഴപ്പമില്ല എന്ന് മാത്രം പറയുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. അതും കൂടി കഴിച്ചു കഴിഞ്ഞ ശേഷം നമ്മൾ ഫോർട്ട് കൊച്ചിയാണ് നമ്മുടെ ഇനി അടുത്ത ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ ഇതാ മെട്രോന്റെ അവിടെയൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പൊ മെട്രോന്റെ ട്രെയിനൊക്കെ പോകുന്നത് നമുക്ക് കുറച്ച് ദൂരെ ആണെങ്കിലും കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ നമ്മൾ ഫോർട്ട് കൊച്ചിയിലേക്ക് പോവുകയാണ്. ഈ ഒരു പാലാണ് നമ്മുടെ ഈ ബേസിലൊക്കെ അഭിനയിച്ച നുണക്കുഴി എന്ന് പറഞ്ഞ സിനിമയിലുണ്ടല്ലോ, ആ ഒരു പാലാണ് നമ്മൾ കാണുന്നത്. ഒരുപാട് ഫിലിംസ് ഷൂട്ടിംഗ് സ്പോട്ടുള്ള ഏരിയയും കൂടിയാണ് നമ്മുടെ കൊച്ചി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ മട്ടാഞ്ചേരിയും ഫോർട്ട് കൊച്ചിയും ഒക്കെ ഒരുപാട് ഫിലിംസ് ഷൂട്ട് ചെയ്തിട്ടുള്ള ഏരിയയും കൂടിയാണ്. ഈ ഒരു പാലത്തിന്റെ മുകളിലൂടെ പോകുമ്പോൾ നമുക്ക് ആ ഒരു ഷിപ്പ് യാർഡൊക്കെ കാണാൻ പറ്റും. ഒരുപാട് മത്സ്യബന്ധനത്തിനുള്ള ബോട്ടും കാര്യങ്ങളൊക്കെ സൈഡിൽ അവർ നിർത്തിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഏകദേശം നമ്മളിതാ mattancherry ആ ഒരു ടൗണിലേക്ക് കടക്കുകയാണ്. മട്ടാഞ്ചേരിയും ഫോർട്ട് കൊച്ചിയൊക്കെ ഏകദേശം അടുത്തടുത്തുള്ള പ്ലേസസ് ആണ്. അപ്പൊ നമ്മളിതാ mattancherry വഴിയാണ് പോകുന്നത്. ഈ ഒരു സ്ഥലമൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മുടെ പറവ ഷൂട്ട് ചെയ്തതൊക്കെ ഈ ഒരു ഏരിയയിൽ വെച്ചിട്ടാണ്. അതുപോലെ തന്നെ നമ്മുടെ ബിഗ് ബിയില് നമ്മുടെ ബിലാൽ ഖാന്റെ മമ്മൂട്ടിന്റെ ആ ഒരു വീടൊക്കെ ഇരിക്കുന്ന ഏരിയയും കൂടിയാണിത്. അപ്പൊ ഹസ്ബൻഡ് ഒരു പ്രാവശ്യം ഇതുപോലെ വന്നു പോയിട്ടുള്ളത് കൊണ്ട് ആൾക്ക് ഈ പ്ലേസസ് ഒക്കെ ഒരുവിധം അറിയാം. അതുകൊണ്ട് തന്നെ നമ്മളെ ഒന്നും കൂടി കാണിക്കാനാണ് ഇപ്പോൾ പോകുന്നത്. അപ്പൊ ഫസ്റ്റ് തന്നെ നമ്മൾ ഫോർട്ട് കൊച്ചിയിലുള്ള ആ ഒരു ജുഹു സ്ട്രീറ്റിലാണ്. jewstreet എന്നാണ് ഇതിന് പറയുക.
മറ്റുള്ള സ്ഥലങ്ങളൊക്കെ ഒരുവിധം പുരോഗമനം വന്നിട്ടുണ്ടെങ്കിലും ഈ ഒരു മട്ടാഞ്ചേരിയിലെ ഈ ഒരു പ്ലേസ് മാത്രം അധികം ആ ഒരു പഴയ ഒരു കൾച്ചർ തന്നെയാണ് അവർ ഫോളോ ചെയ്യുന്നത്. ആ ബിൽഡിംഗ് ആയാലും ഈ പഴയ ബിൽഡിംഗ് ഒക്കെ നിങ്ങൾ മുകളിൽ കാണുന്നുണ്ടാവും. അതൊക്കെ അതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് താഴത്ത് മാത്രം ഒരു കടകളൊക്കെ ആക്കിയിട്ടുണ്ടാവും. ഈ സ്ഥലങ്ങൾ കാണുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് ഫീലിങ്സ് ആണ് നമ്മുടെ മൈൻഡിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. വിദേശികളൊക്കെ ഈ ഒരു പ്ലേസിൽ നമുക്ക് ഒരുപാട് കാണാൻ പറ്റും. ഈ ഒരു വഴി ഒരുപാട് ഇടുങ്ങിയ വഴിയായതുകൊണ്ട് തന്നെ നമുക്ക് വണ്ടിയിലൊക്കെ വരുമ്പോൾ ഒരുപാട് ഇങ്ങനെ ബ്ലോക്കൊക്കെ ആവാൻ സാധ്യത കൂടുതലാണ്. ഈ ഒരു പ്ലേസിൽ ഒരുപാട് വിദേശികളെ എനിക്ക് കാണാൻ പറ്റി. സൈഡിലൊക്കെ ആർട്ട് ഗാലറീസും അതുപോലെ തന്നെ വെസ്റ്റേൺ ഡ്രസ്സസും അങ്ങനെ ഒരുപാട് നമ്മൾ ഈ വിദേശികളെ അട്രാക്ട് ചെയ്യണ പോലെ ഒരുപാട് സാധനങ്ങളാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. കേരളത്തിന്റെ തനതായ കലാരൂപങ്ങളിൽ ഉണ്ടാക്കി വെച്ച ഓരോ ശില്പങ്ങളാണ് നമ്മുടെ ഈ ആർട്ട് ഗാലറിയിലൊക്കെ കാണാൻ പറ്റുക. അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ മാത്രം കാണുന്ന സ്പൈസസ് ഒക്കെ ഒരുപാട് വിദേശികളെ ആകർഷിക്കാൻ വേണ്ടി മാത്രമായിട്ടാണ് ഈ ഒരു ഗാലറിയും അതുപോലെ തന്നെ ഈ ഒരു സ്ട്രീറ്റിൽ മൊത്തം കാണുന്നുണ്ടായിരുന്നത്. ഇനി നമ്മൾ jewstreet-ലാണ് പോകുന്നത്. അപ്പൊ അതിനു വേണ്ടി കാറ് പാർക്ക് ചെയ്യാൻ നമുക്ക് പാർക്കിംഗ് ഉണ്ട്. ആ ഒരു ഏരിയയിലേക്കാണ് നമ്മൾ പോകുന്നത്. ഈ ഒരു ആന്റിക് ഷോപ്പിന്റെ ഉള്ളിലായിട്ട് ഒരു സീ ഫുഡ് റെസ്റ്റോറന്റ് ഒക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ആദ്യം തന്നെ കാറൊന്ന് പാർക്ക് ചെയ്തിട്ട് ഈ ഒരു സ്ട്രീറ്റ്സ് ഒക്കെ നമുക്ക് നടന്ന് തന്നെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാന്ന് വിചാരിച്ചു. അതുകൊണ്ട് ആദ്യം കാറൊക്കെ ഒന്ന് പാർക്ക് ചെയ്യാനാണ് പോകുന്നത്. വിദേശികളെ വഹിച്ചുകൊണ്ട് വരുന്ന വണ്ടികളും അവരെ കൊണ്ടുപോകുന്ന ഗേറ്റ്സും അതുപോലെ തന്നെ അവരെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് ആർട്ട് ഗാലറീസ് ഒക്കെയാണ് ഞാൻ ഈ ഒരു ഏരിയയിൽ കൂടുതലായിട്ട് കണ്ടത്. ഈ ഒരു ഫോർട്ട് കൊച്ചിന്റെ അവിടെ തന്നെ നമുക്കൊരു പാലസും അതുപോലെ തന്നെ ഒരു മ്യൂസിയം ഒക്കെ കാണാൻ പറ്റും. ഇതിന്റെ ഉള്ളിലൊന്നും വീഡിയോഗ്രാഫി അലോഡ് അല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ അവിടെ നിന്നൊന്നും വീഡിയോസ് ഒന്നും എടുക്കാൻ നിന്നിട്ടില്ല. ഇതാണ് നമ്മൾ പറഞ്ഞ jewstreet. ഇതാണ് ജൂതന്മാരുടെ പള്ളി. ഇതിന്റെ ഉള്ളിലും വീഡിയോസ് ഒന്നും അലോഡ് അല്ലാത്തതുകൊണ്ട് നമ്മൾ ഇതിന്റെ പുറത്ത് നിന്ന് കുറച്ച് ഫോട്ടോസ് മാത്രം എടുത്തിട്ട് ഈ ഒരു സ്ട്രീറ്റിലൂടെയാണ് ഇനി നമ്മളൊന്ന് നടന്നു പോകാൻ പോകുന്നത്. RDX cinema കണ്ടവർക്കറിയാം, ഈ ഒരു സ്ട്രീറ്റിലൂടെയാണ് ആ സോങ്സിന്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ കൂടുതലായിട്ട് കാണുന്നത് കൈത്തറി വസ്ത്രങ്ങളും അതുപോലെ തന്നെ ഹാൻഡ് മെയ്ഡ് പ്രൊഡക്ട്സ് ഒക്കെയാണ്.
ഇവിടെ കുറെ കഫേയും ഉണ്ട്. നമ്മൾ താഴത്ത് നോക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് അത് ശ്രദ്ധയിൽപ്പെടില്ല. പക്ഷെ ഇതിന്റെ മുകൾ ഭാഗത്തായിട്ട് ഒരുപാട് കഫേസ് ഉണ്ട്. ഈ ഒരു jewstreet ഇൽ നമുക്ക് വണ്ടികൾ അലൗഡ് അല്ല. നമ്മളെ വണ്ടി ഒരു സൈഡ് പാർക്ക് ചെയ്തിട്ട് വേണം ഇത് കൂടെ ഇങ്ങനെ നടന്ന് മാത്രമേ പോകാൻ പറ്റുള്ളൂ. പിന്നെ അവരുടെ പ്രൈവറ്റ് വെഹിക്കിൾസ് മാത്രമേ ഇവിടെ അലൗ ചെയ്യുള്ളൂ. അങ്ങനെ നമ്മൾ ജൂ ടൗണിന്റെ ആ ഒരു പോർഷൻ കംപ്ലീറ്റ് ചെയ്തു. ഇനി നമ്മൾ പോകുന്നത് ഫോർട്ട് കൊച്ചിന്റെ ആ ബോട്ടിങ്ങിന്റെ ഏരിയയിലേക്കാണ്. RDX സിനിമയിലെ ഒരു ഫൈറ്റ് സീന് ഷൂട്ട് ചെയ്തത് ഈ ഒരു ഏരിയയിലാണ്. പക്ഷെ ഇവിടെ ബോട്ടിങ് ഇപ്പോൾ വരുന്നതേ ഉള്ളൂ. അതിനുള്ള പണികളൊക്കെ ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം 2 മണി ആയതുകൊണ്ട് തന്നെ നമുക്ക് ഉച്ചത്തെ ഫുഡ് കഴിക്കാന്ന് പറഞ്ഞിട്ടാണ് പോയത്. പക്ഷെ നമ്മൾ വിചാരിച്ചതുപോലെയല്ല, എല്ലാ ഭാഗത്തത്തെ ഫുഡ് ഏകദേശം കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് നിങ്ങൾ പോകുമ്പോൾ എന്തായാലും ആദ്യം തന്നെ ഒന്ന് വിളിച്ച് പ്രീ ബുക്ക് ചെയ്തിട്ട് പോവുക. നമ്മൾ ആദ്യം തന്നെ കായിസ്കാന്റെ ബിരിയാണിയാണ് കഴിക്കാൻ പോയത്. അവിടുത്തെ ബിരിയാണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ നൂറിയ ഹോട്ടലിലുള്ള ഇറച്ചിച്ചോറും പിന്നെ നമ്മുടെ ബാലേട്ടന്റെ കടയിലുള്ള നെയ്ച്ചോറും ബീഫും കാർത്തിയാനി ഹോട്ടലിലെ സീ ഫുഡ് ലഞ്ചും ഒക്കെ നമുക്ക് മിസ്സായി. പിന്നെ നമ്മളവിടെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ഹോട്ടലിൽ, ഭണ്ഡാരീസ് ഹോട്ടൽ എന്നാണ് അവിടുത്തെ പേര്, അതിലത്തെ ബിരിയാണിയാണ് ട്രൈ ആക്കിയത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബിരിയാണിയായിരുന്നു. അതിന്റെ തൊട്ടടുത്ത് തന്നെ അംബേദ്കർ കൂൾ ബാറിലെ ഈ ഒരു അവക്കാഡോ ജ്യൂസും കൂടി ഒന്ന് ട്രൈ ആക്കിയിരുന്നു. അതും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ഷേക്ക് തന്നെയായിരുന്നു. ഇവിടെ ഒരുപാട് ഷേക്ക് നമുക്ക് കിട്ടും. സ്ട്രോബെറിയും അതുപോലെ തന്നെ ചിക്കു ആപ്പിളും ഒക്കെ കിട്ടുന്നുണ്ട്. പക്ഷെ ഇവിടുത്തെ ഫേമസ് അവക്കാഡോ ഷേക്കാണ്. ഇത് നമ്മുടെ ബാലേട്ടന്റെ കടേന്റെ തൊട്ടടുത്ത് തന്നെയാണ് വരുന്നത്. നമുക്ക് ഗൂഗിൾ മാപ്പിൽ ഫോർട്ട് കൊച്ചിയിൽ ബാലേട്ടന്റെ കട അല്ലെങ്കിൽ ഹോട്ടൽ സിറ്റി ഹോട്ടൽ എന്ന് ഇട്ടാൽ തന്നെ നമുക്ക് ആ ഒരു ലൊക്കേഷൻ വരും. ഇനി നമ്മൾ പോകുന്നത് fortkochi ബീച്ചിലേക്കാണ്. അതൊക്കെ ഈ ഒരു ഏരിയ കവർ ചെയ്തിട്ട് തന്നെയാണ് വഴി വരുന്നത്. നിങ്ങൾക്ക് അത്യാവശ്യം നടക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ നിങ്ങൾ വണ്ടി ഒന്ന് സൈഡാക്കിയിട്ട് ഈ ഒരു ഏരിയ മൊത്തം നമുക്ക് നടന്ന് തന്നെ കാണാൻ പറ്റും. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബീച്ച് തന്നെ ആയിരുന്നു. പക്ഷെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി ഈ ഒരു സമയമായതുകൊണ്ടായിരിക്കാം കുറച്ച് ഇറങ്ങി വന്നിട്ടുണ്ട്. ആ ഒരു fortkochi കടപ്പുറത്തൊക്കെ നമ്മൾ കുറച്ച് നേരമൊക്കെ ഇരുന്ന് കാറ്റൊക്കെ കണ്ട് ഒരു വലിയൊരു കപ്പലൊക്കെ വരുന്നത് നമ്മൾ കണ്ടു. ഈ ഒരു കാഴ്ചയൊക്കെ കാണാൻ തന്നെ നല്ല ഭംഗിയാണ് അല്ലെ? കുട്ടികൾക്ക് കുറച്ച് നേരമൊക്കെ ഒന്ന് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു ഏരിയയും കൂടിയാണ് നമ്മുടെ fortkochi കടപ്പുറം എന്ന് പറയുന്നത്. രണ്ട് സൈഡും നമുക്ക് ജ്യൂസ് ആയാലും അതുപോലെ തന്നെ കഴിക്കാനായാലും അത്യാവശ്യം ഒരുപാട് ഷോപ്സ് ഒക്കെ ആ രണ്ട് സൈഡിലും ഉണ്ടായിരുന്നു. കൊച്ചിയിലേക്ക് ആദ്യമായിട്ട് വരുന്നവരാണെങ്കിൽ നിങ്ങൾ എന്തായാലും ഈ ഒരു ലൊക്കേഷനിലുള്ള ഫുഡൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വരികയാണെങ്കിൽ ആദ്യം തന്നെ ഒന്ന് പ്രീ ബുക്ക് ചെയ്തിട്ട് വരിക. എന്നാലേ നമ്മൾ വിചാരിച്ച ആ ഒരു ഫുഡ് നമുക്ക് കിട്ടുള്ളൂ. അങ്ങനെ 2 മണിയാകുമ്പോഴേക്കും ഏകദേശം ലഞ്ച് ആയാലും ഒക്കെ ക്ലോസ് ചെയ്ത് പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ വിചാരിച്ച സമയത്ത് കിട്ടണമെന്നില്ല.
പിന്നെ നമ്മൾ രാത്രിത്തെ ഡിന്നർ കഴിച്ചത് ശീമാട്ടിന്റെ തൊട്ടടുത്തുള്ള ഒരു കഫേയിൽ നിന്നാണ്. അതിന്റെ പേര് ഞാൻ ഓർക്കുന്നില്ല. പക്ഷെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബീഫും അതുപോലെ തന്നെ പൊറാട്ടയും പിന്നെ അതിന്റെ കൂടെ തന്നെ നമ്മൾ സ്പെഷ്യലായിട്ട് കപ്പ ബിരിയാണിയും കൂടി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അത്യാവശ്യം കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ തിരിച്ച് മടങ്ങി. നമ്മൾ ഈ ഷോർട്സിലും റീൽസിലൊക്കെ കണ്ട് സേവ് ചെയ്തേക്കുന്ന വീഡിയോസിൽ കാണുന്ന ആ ഒരു റെസ്റ്റോറൻ്റ് ഒക്കെ നമ്മൾ കഴിക്കുന്ന സമയത്ത് ഉണ്ടാവണമെന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രീ ബുക്ക് ചെയ്തിട്ട് വരിക. അതെന്തായാലും ഈ ഒരു ഫുഡ് സ്പോട്ട് എക്സ്പ്ലോർ ചെയ്യാൻ വരുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടും ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പൊ ഇങ്ങനത്തെ വ്യത്യസ്തമായിട്ട് വീഡിയോ നമുക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.